സ്വപ്ന പദ്ധതി എന്ന് കൊട്ടിഘോഷിച്ച് LDF സർക്കാർ തുടങ്ങിവെച്ച കെ ഫോൺ പദ്ധതിയിലും അടിമുടി അനാസ്ഥയാണ്. ആകെ മൊത്തം കടത്തിൽ കുളിച്ചു നിൽക്കുന്ന സർക്കാരിന് വൻ ബാധ്യത തന്നെ കെ ഫോൺ പദ്ധതി വരുത്തിവെക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഇന്റർനെറ്റ് സേവന ദാതാവാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് അഥവാ കെ ഫോൺ. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഔദ്യോഗികമായി ഈ പദ്ധതിക്ക് തുടക്കമിട്ടതും. കെ ഫോണിലൂടെ കേരളത്തിലെ 75 ലക്ഷം കുടുംബങ്ങളിലും ഇന്റർനെറ്റ് സേവനം നൽകാമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ തന്നെയുള്ള 20 ലക്ഷത്തോളം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി കെ ഫോൺ വഴി ഇന്റർനെറ്റ് ലഭ്യമാക്കുമെന്നും സർക്കാർ പറഞ്ഞിരുന്നു. മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും കെ ഫോണിന്റെ ഗുണങ്ങൾ ലഭ്യമാക്കും. എന്നാൽ പറഞ്ഞിരുന്ന സമയത്തെ അപേക്ഷിച്ച് പദ്ധതിയിൽ വലിയ മെല്ലെപ്പോക്കുണ്ടാകുന്നുവെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇപ്പോഴത്തെ നിലയിൽ കെ ഫോൺ കോടികളുടെ സാമ്പത്തിക കുരുക്കിലേക്ക് സർക്കാരിനെ എത്തിക്കുന്ന കാഴ്ചയാണ്. കിഫ്ബിയിൽ നിന്ന് 1059 കോടി രൂപ വായ്പയെടുത്ത് തുടങ്ങിയ കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയാണുള്ളത്. തുടർച്ചയായി ഇത്തരത്തിൽ 13 വർഷവും ഇത്രയും തുക തന്നെ തിരിച്ചടയ്ക്കണം. എന്നാൽ നിലവിൽ ഇതിനുള്ള വരുമാന മാർഗങ്ങൾ കെ ഫോണിന് ഇല്ല എന്നുള്ളതാണ് വസ്തുത. നിലവിൽ ഇതുവരെ 30,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോണിന് നൽകാനായത്. ഇതിൽ 5000 എണ്ണം BPL കണക്ഷനാണ്. ബാക്കി 20,000 സർക്കാർ ഓഫീസുകളിലും 5000 വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി 600 രൂപ വീതം ലഭിക്കുന്ന 1.5 ലക്ഷം കണക്ഷനുകളെങ്കിലും ഉണ്ടെങ്കിലേ തിരിച്ചടവിനുള്ള 100 കോടി രൂപ ലഭ്യമാകൂ. എന്നാൽ ഇതിന് കെ ഫോണിന് സാധിച്ചിട്ടുമില്ല. തുടക്കം മുതലേ വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന പദ്ധതി ഇപ്പോൾ സർക്കാരിന് തന്നെ വലിയ ബാധ്യതയായി മാറുകയാണ്. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് അഥവാ K FON limited. Kerala state IT infrastructure ലിമിറ്റഡിന്റെയും KSEBയുടെയും സംയുക്ത സംരംഭമാണിത്. ഇരുകൂട്ടർക്കും 49% വീതമാണ് ഓഹരി വിഹിതം. ഇതിൽ 2% സംസ്ഥാന സർക്കാരിലേക്കും എത്തും. സംയുക്ത സംരംഭത്തിന്റെ ആകെ മുതൽ മുടക്ക് 1514 കോടി രൂപയായിരുന്നു. ഇതിന്റെ 70% 1059 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വായ്പയായി ലഭിച്ചത്. വ്യവസ്ഥ പ്രകാരം 2024 ഒക്ടോബർ മുതൽ 13 വർഷത്തേക്ക് പ്രതിവർഷം 100 കോടി രൂപ വീതം കിഫ്ബിക്ക് തിരിച്ചടയ്ക്കണം. തിരിച്ചടവ് 2025 ഏപ്രിൽ മുതൽ ആക്കണമെന്നാണ് കെ ഫോണിന്റെ അപേക്ഷ. നിലവിൽ ഈ ഒരു അപേക്ഷ അംഗീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും അടുത്ത വർഷം മുതൽ ഈ തുക തിരിച്ചടച്ചേ മതിയാകൂ. സർക്കാർ വിഹിതമായി നൽകേണ്ട 500 കോടിയിൽ 128 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. കെ ഫോണിനായി 37,000 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കണമെന്നായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ ഏകദേശം 25,000 കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്. KSEBയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളുണ്ട്. എന്നാൽ ഇതിൽ 30,438 ഓഫീസുകൾ മാത്രമാണ് കെ ഫോൺ ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്. ഇതിൽ 20,000 ഓഫീസുകൾക്ക് കണക്ഷൻ നൽകിക്കഴിഞ്ഞു.
ഇത്തരത്തിൽ സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം 2000 രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് കെ ഫോൺ അധികൃതർ കരുതുന്നത്. എന്നിരുന്നാലും തിരിച്ചടവിനുള്ള തുക കണ്ടെത്താനാകില്ല. അതിനിടെ കെ ഫോൺ പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സൗജന്യ BPL connection നൽകുന്നതിൽ നിന്ന് സർക്കാരിന് തിരിച്ചടിയായി കരാർ കമ്പനി പിന്മാറുകയും ചെയ്തു. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണെന്ന വിവരം കെ ഫോണിൽ ലഭ്യമായിട്ടുമില്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് കെ ഫോൺ ആവശ്യപ്പെട്ടു. വൈകാതെ 2.5 ലക്ഷം BPL കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച 14,000 കണക്ഷൻ പോലും ഈ ഒരു സാഹചര്യത്തിൽ പൂർത്തീകരിക്കാനായിട്ടുമില്ല. 20 ലക്ഷം BPL വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയാണ് സർക്കാർ കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ 100 വീതം 14,000 കണക്ഷൻ നൽകുമെന്ന് രണ്ടാം പിണറായി സർക്കാർ വാഗ്ദാനത്തിൽ ഭേദഗതി വരുത്തി. ഇതിനായി 2022 ഏപ്രിൽ കമ്പനിയെ തിരഞ്ഞെടുത്തു. എന്നാൽ കമ്പനിയുമായുള്ള കരാറിനുള്ള അംഗീകാരവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗുണഭോക്തൃ പട്ടികയും വൈകിയാണ് ലഭ്യമായത്. ഇതിൽ തന്നെ 6800 ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമല്ലെന്ന് കണ്ടെത്തി തിരിച്ചയച്ചു. കൃത്യത വരുത്തി പട്ടിക വീണ്ടും സമർപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സംശയ നിവാരണത്തിന് ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയും കമ്പനിക്ക് കൈമാറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കൂടുതൽ കണക്ഷൻ നൽകാനാകില്ലെന്നും പിന്മാറുകയാണെന്നും കെ ഫോണിനും IT സെക്രട്ടറിയെയും കമ്പനി അറിയിച്ചത്. സ്വന്തം നിലയ്ക്ക് പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഉപയോഗിച്ച് 5 മാസത്തിനകം 14,000 കണക്ഷൻ പൂർത്തീകരിക്കുമെന്നാണ് കെ ഫോൺ MD doctor Santhosh Babu ഇപ്പോൾ അവകാശപ്പെടുന്നത്. 14,000 BPL കണക്ഷനുകൾ വീടുകളിൽ നൽകിയ ശേഷം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നതെങ്കിലും കഴിഞ്ഞ ജൂണിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ 1000 വീടുകളിൽ മാത്രമായിരുന്നു കണക്ഷൻ എത്തിച്ചത്. ഇതാദ്യമായല്ല കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ പദ്ധതികളിൽ സർക്കാർ അനാസ്ഥ കാട്ടുന്നത്. പദ്ധതി നടത്തിപ്പിനുള്ള അനാസ്ഥയിലും മെല്ലെപ്പോക്കിലും ഇല്ലാതാകുന്നത് ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് സർക്കാരിനുള്ള വിശ്വാസം കൂടിയാണ്. സമയബന്ധിതമായി കെ ഫോൺ അടക്കമുള്ള പദ്ധതികൾ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ പാഴാവുന്നത് ഇന്നാട്ടിലെ സാധാരണക്കാരൻ ഖജനാവിലേക്ക് അടയ്ക്കുന്ന നികുതി പണം കൂടിയാണെന്ന് പറഞ്ഞവസാനിപ്പിക്കുന്നു. News desk, Focus News TV.